സുഹൃത്തുക്കളെ, ഉണ്ണീഷ് പറഞ്ഞതുപോലെ മാഷ് സ്വതസിദ്ധമായ ശൈലിയിൽ സാമാന്യം സമഗ്രമായി പരാമർശിക്കുന്ന വ്യക്തിയെ സംബന്ധിച്ചുള്ള കൃത്യമായൊരു കാഴ്ചപ്പാട് നമുക്ക് കിട്ടുന്ന നിലയ്ക്കും ഉള്ള വളരെ ഗംഭീരമായിട്ടൊരു പ്രസംഗമാണ് പതിവ് പോലെ ചെയ്തത്. അതിലൊട്ടേറെ കാര്യങ്ങൾ അക്കിത്തത്തിന്റെ കവിതയെക്കുറിച്ചുണ്ട്. കവിത എന്ന മാധ്യമത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ എല്ലായ്പ്പോഴുമുള്ള ഉറച്ച നിലപാടുകൾ ആവർത്തിച്ച് പറഞ്ഞിട്ടുമുണ്ട്. അത്തരം കാര്യങ്ങളോട് ആർക്കും യോജിക്കുകയോ വിയോജിക്കുകയോ ഒക്കെ ചെയ്യാം. അതൊക്കെ തീരുമാനിക്കേണ്ടത് നിശ്ചയമായിട്ടും കാലമാണ് ഓരോന്നിനെയും അളന്നെടുക്കുന്നത്. സാഹിത്യം എഴുത്തുകാരും അതുമായി ചേർന്ന് നിൽക്കുന്ന പണ്ഡിതരും ഒക്കെ കൂടി കൈകാര്യം ചെയ്തിരുന്നൊരു കാലത്തിൽ നിന്ന് ജനങ്ങൾ എഴുത്തിൽ കടന്നു വരുന്നൊരു കാലം, വായനയിൽ കടന്നു വരുന്നൊരു കാലം. ആ ഒരു കാലത്തോടു കൂടി സാഹിത്യത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകളിലൊക്കെ അടിസ്ഥാനപരമായ വലിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അത് എഴുത്തുകാർ മാത്രം ചേർന്നിരുന്ന് തീരുമാനിക്കുന്ന ഒരു കാലത്ത് ഉണ്ടായിരുന്ന സാഹിത്യമല്ല പിന്നെ വരുന്നത്, അത് വായനക്കാർ വരുന്നു. സാമൂഹ്യ ജീവിതവുമായി ബന്ധപ്പെട്ട ഒട്ടേറെ പ്രസ്ഥാനങ്ങൾ കടന്നു വരുന്നു. അവർ കലയും സംസ്കാരവും ഉൾപ്പെടെ മനുഷ്യന്റെ സകല പ്രവർത്തന മേഖലയിൽ ഇടപെടാൻ തുടങ്ങുന്നു, സാഹിത്യത്തിൽ ഉൾപ്പെടെ. ഇങ്ങനെയുള്ള കുറേ മാറ്റങ്ങൾ കടന്നു വന്നിട്ടുണ്ട്. അപ്പോൾ എക്കാലത്തേക്കുമായി ഒന്നിനും ഒരു നിയമവും നിലനിൽക്കില്ല, ഒന്നിനുമില്ല, സാഹിത്യത്തിനില്ല, വേറെ ഒന്നിനുമില്ല. ആ കാലമാണ് തീരുമാനം. കാലം എന്ന് പറഞ്ഞാൽ മനുഷ്യർ കൂടി ചേർന്നതാണ്, തലമുറകൾ കൂടി ചേർന്നതാണ്. അക്കിത്തത്തിനെ കുറിച്ച് വളരെ ദീർഘമായിട്ട് മാഷ് സംസാരിച്ചിട്ടുണ്ട്. അത്രയൊക്കെയാണ് നമ്മളിതുപോലുള്ളൊരു ചെറിയ മീറ്റിങ്ങിന് ഉൾക്കൊള്ളാൻ പറ്റുന്നത്. മാഷ് പ്രസംഗം കഴിഞ്ഞ വഴിക്ക് തന്നെ ഏതാണ്ട് മുൻനിര ശൂന്യമായി എന്ന് പറയാം. അപ്പോൾ ആൾക്കാർക്ക് പോകാൻ ധൃതിയായി, വേഗം അവസാനിപ്പിച്ച് കിട്ടിയാൽ മതിയെന്നായി. എന്റെ വേവലാതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ മാഷ് നമ്മുടെ പേര് പുതൂര് ഷാജി മാഷ് പറയുന്നത് അദ്ദേഹത്തെ സാഹിത്യ അക്കാദമിയിൽ ആരോ കാണാൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ മാഷ് സംസാരിച്ച് കഴിഞ്ഞാൽ ഞാൻ സംസാരിക്കുമ്പോഴേക്ക് തിരിച്ചു വരാമെന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ പ്രതീക്ഷ. അദ്ദേഹം വരുന്നത് വരെ, മാഷ് പ്രസംഗം കഴിയുന്നവരെ കഴിഞ്ഞാൽ ഞാൻ പിടിച്ചു നിർത്തുന്നുള്ളതാണ്. എനിക്ക് അത്രയ്ക്ക് യാതൊരു സ്കോപ്പില്ല. അപ്പം എനിക്കാണെങ്കിൽ വേറൊരു കാര്യമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു, എനിക്ക് വന്ന വഴിക്ക് തന്നെ പോകണം. കാരണം വി അരവിന്ദാക്ഷൻ മാഷുടെ ഒരു പരിപാടി സാഹിത്യ അക്കാദമി നടക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഒഴിവാക്കാൻ വയ്യാത്തൊരു സംഗതിയാണ്. അവിടേക്കൊന്ന് പോകണം. അപ്പം ഞാൻ വന്ന് കുറച്ച് നേരം ഇരുന്ന് നേരെ പോകുമെന്നാണ് പറഞ്ഞത്. പിന്നെ വസന്ത മാഷ പ്രസംഗം കേട്ടിരിക്കുമ്പോഴൊരു സന്തോഷം കൊണ്ട് കേട്ടിരുന്നുകൊണ്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ അക്കിത്തം എന്നുള്ളത് കുറേ കാലമായിട്ട് കണ്ടും കേട്ടും പരിചയിച്ചും ഇടപഴകിയും വന്നൊരാളാണ്. നമ്മളെ ഒരു തലമുറയിൽപ്പെട്ട എഴുത്തുകാരനല്ല എന്നൊക്കെ എല്ലാവർക്കും അറിയാം. വേറെ തരത്തിൽപ്പെട്ട ഒരു കവിയാണ്. എന്നാലും ഞങ്ങളുടെ തലമുറ ഉൾപ്പെടെ പിന്നീട് വന്ന തലമുറകളൊക്കെ നന്നായി സ്വാധീനിച്ച മികച്ച കവിതകളും ഒക്കെയായിട്ട് അദ്ദേഹം ഏതാണ്ട് അവസാന കാലം വരെ സജീവമായിട്ട് നിന്നു. ആ കവിതകൾക്ക് ആർക്കും പ്രവേശനം ഉണ്ടായിരുന്നു എന്നുള്ളത് ആർക്കും വായിച്ചാൽ മനസ്സിലാവും. ഓരോ മനുഷ്യനും വായിച്ചാൽ തനിക്ക് വേണ്ടത് എടുക്കാവുന്ന നിലയ്ക്ക് വിഭവസമൃദ്ധമാണ് അദ്ദേഹത്തിൻ്റെ എഴുത്ത്. അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് പറയേണ്ടത് അദ്ദേഹത്തിൻ്റെ കുട്ടിക്കവിതകളാണ്. ഏത് കൊച്ചു കുട്ടിക്കും എന്താ പറയേണ്ടത്, മിഠായി നുണഞ്ഞിറക്കുന്നത് പോലെ നുണഞ്ഞിറക്കാൻ പറ്റുന്ന ധാരാളം കുട്ടിക്കവിതകളുണ്ട്. അക്കിത്തമാണോ ഇതൊക്കെ എഴുതിയത് എന്ന് നമുക്ക് അത്ഭുതം തോന്നുന്ന വിധത്തിലുള്ള ദോശ വിളിച്ചു ഗോപാല എന്നൊക്കെ പറയുന്ന പോലുള്ള കവിതകൾ കുട്ടികളെ കഥാപാത്രമാക്കിക്കൊണ്ടും കുട്ടികൾക്ക് മനസ്സിലാവുന്ന വിധത്തിലുള്ള ഒരുപാട് കവിതകൾ എഴുതിയിട്ടുണ്ട്. ഞാൻ ഓർക്കുന്നത് വളരെ പണ്ട് വായിച്ച ഒരു കവിതയാണ്. ഷൊർണൂരിൽ തീവണ്ടി കാണാൻ വേണ്ടി ഒരു കുട്ടി വന്നതാണ്. അപ്പോൾ അവിടെ ഷൊർണൂർ ജംഗ്ഷൻ ആയതുകൊണ്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഡ്രൈവർ ഇറങ്ങിപ്പോയി. ഈ കുട്ടി ആ തീവണ്ടിയുടെ കൗതുകം കൊണ്ട് എൻജിൻ മുറിയിൽ കയറി. എന്നിട്ട് അവിടെയും ഇവിടെയും തിരിച്ചു നോക്കി. കുറച്ച് കഴിഞ്ഞപ്പോൾ തീവണ്ടി തന്നെ നീങ്ങി. തീവണ്ടി തന്നെ നീങ്ങിയോട് എല്ലാവർക്കും നിലവിളികളായി. കുട്ടിക്ക് സമരമായി. കുട്ടി പലയിടത്തും ചവിട്ടി എന്നൊക്കെ പറയുന്നൊരു അങ്ങനെ പറയുന്നൊരു കവിതയുണ്ട്. വളരെ ഉദ്വേഗം ഏതൊരാൾക്കും തോന്നുന്ന ഒരു കവിതയാണത്. പിന്നെ എങ്ങനെയോ വണ്ടി നിന്നു, യാതൊരു പ്രശ്നം ഇല്ലാണ്ട് അതങ്ങ് പര്യവസാനിച്ചു. വളരെ ലാളിത്യമുള്ള എഴുത്താണ് എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ കവിതകളുടെ ഒരു പ്രധാനപ്പെട്ട സവിശേഷതയാണ്. 20-ാം നൂറ്റാണ്ടിൻ്റെ ഇതിഹാസവും ഇടിഞ്ഞു പൊളിഞ്ഞ ലോകമൊക്കെ സാഹിത്യത്തിൽ തന്നെ വേറൊരു കാലത്തിൻ്റെ വരവറിയിക്കുന്ന സ്വാഗതോക്തികളായിട്ടാണ് വരുന്നത്. പ്രത്യേകിച്ച് ആധുനികതയുടെ ഒരു വരവ്, ആ വരവ് വിളംബരം ചെയ്യുന്ന കവിതകൾ ആണ് അക്കിത്തത്തിൻ്റേത്. ലാളിത്യമുണ്ട്, എന്നാൽ അത്ര ലളിതമല്ലാത്ത ഉള്ളടക്കങ്ങളും പ്രമേയങ്ങളുമാണ് അദ്ദേഹം കൈകാര്യം ചെയ്തത്.
അക്കിത്തത്തിനെ വേണ്ടത്ര മനസ്സിലാക്കാതെ പോയ പല ആൾക്കാരും തെറ്റായ വിധത്തിലാണ് വെളിച്ചം ദുഃഖമാണ് എം തോമസ് കൊടുക്കുന്നത്. ഈ ഇരുട്ടിനെ ഉപാസിക്കുന്ന ഒരു കവിയാണ് എന്ന മറ്റിലൊക്കെ ആൾക്കാർ പറയുന്നത് കവിത വായിക്കാത്തതുകൊണ്ട്, കവി മനസ്സിലാക്കാത്തതുകൊണ്ടാണ്. അതിഗംഭീരമായിട്ടുള്ള ഒരു കവിതയാണ്. ആ ഭാഷയിലൊക്കെ അദ്ദേഹം ഉപയോഗിക്കുന്ന ഒരു സവിശേഷത എന്ന് പറയുന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. എന്താണ്? കാക്ക കൊത്തി വലിക്കുന്നു ചത്ത പെണ്ണിൻ്റെ കണ്ണുകൾ. അത് ആ കാലത്ത് മുമ്പോ എഴുതി വന്ന കവിതകളുടെ ഒരു കവിത എഴുത്ത് രീതി വെച്ച് ഇങ്ങനെയൊന്നല്ല വരിക. ചത്ത പെണ്ണിൻ്റെ കണ്ണുകൾ, അങ്ങനെയല്ല, ആ ഓരോ വാക്കും വേറെ വാക്കായിട്ട് വരിക. പക്ഷേ അദ്ദേഹം അതിൻ്റെ അങ്ങ് ആ ആ അത് കാണുമ്പോഴുള്ള ആ ദൃശ്യം കാണുമ്പോഴുള്ളൊരു അനുഭവം മുഴുവനും അതിൻ്റെ തന്നെ തീവ്രതയിൽ ആവിഷ്കരിക്കാൻ പറ്റുന്ന വിധത്തിലാണ് ആ പേന വരികളൊക്കെ വരുന്നത്. കാക്ക കൊത്തി വലിക്കുന്നു ചത്ത പെണ്ണിൻ്റെ കണ്ണുകൾ, നരവർഗ നവാതിഥി, മാഷ് നേരത്തെ ചൊല്ലിയതാണ്. മുലചപ്പി വലിക്കുന്നു നരവർഗ നവാതിഥി. എന്നിട്ടാണ് പറയുന്നത് വെളിച്ചം ദുഃഖമാണ്. തൊട്ട് മുമ്പെന്ന് വെച്ചാൽ വെളിച്ചത്തിലാണ് ഇതെല്ലാം കാണുന്നത്. ആ കാഴ്ച തന്നെയാണ്. ആ കാഴ്ച തന്നെ അത്യന്ത ഭീകരമാണെന്നുള്ളൊരു കാര്യമാണ് അദ്ദേഹം പറയുന്നത്. അപ്പം ഞാൻ പറയുന്നത് ഇങ്ങനെ അതിൻ്റെ ഒരു പ്രത്യക്ഷമായ ലാളിത്യത്തിനപ്പുറത്തുള്ള എല്ലാ തീവ്രതയും അദ്ദേഹത്തിൻ്റെ കവിതയ്ക്കുണ്ടായിരുന്നു എന്നുള്ളത് അത് കൃതഹസ്തരായ കവികൾക്ക് മാത്രം സാധ്യമാവുന്ന ഒന്നാണ്. ഇടിഞ്ഞു പൊളിഞ്ഞ ലോകം, പുതിയ ഒരു സാഹിത്യത്തിൻ്റെ വരവിനെയും കാഴ്ചയെയും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നിലയ്ക്ക് അവതരിപ്പിക്കുന്നു. 1974 കാലം മുതൽ എനിക്ക് അക്കിത്തത്തിനെ ഞാൻ അദ്ദേഹത്തെ പോയി കാണാറുണ്ട്. ഞാൻ പോയി കാണാറുണ്ടെന്ന് എഴുത്തുകാരെന്ന നിലയ്ക്കല്ല. ഞാൻ ഈ പ്രീ ഡിഗ്രി കഴിഞ്ഞ ഉടനെ ചെയിൻ സർവേ പഠിക്കാൻ പോയി. ഞാൻ ചെയിൻ സർവേ പാസ്സായ ഒരാളാണ്. എന്നെങ്കിലും ഒരു വില്ലേജ് ഓഫീസർ ആവാന്നുള്ളതായിരുന്നു ആ കാലത്തെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നം. അത് നടക്കുമെന്ന് ഞാൻ വിചാരിക്കുകയും ചെയ്തു. അപ്പം അങ്ങനെ ചെയിൻ സർവേ ഒക്കെ നടത്തിയത്. അന്ന് എൻ്റെ കൂടെ പഠിക്കാൻ ഒരു നാരായണൻ ഉണ്ടായിരുന്നു. ആ നാരായണ അക്കിത്തത്തിൻ്റെ മരുമകനാണ്. നാരായണൻ വേറെ എവിടെയാണ്, ദൂരെ എവിടെയാണ് താമസിക്കുന്നത്. അപ്പം നാരായണൻ എല്ലാ ദിവസവും ക്ലാസ്സിൻ്റെ ഇടവേളയിലും ഉച്ച സമയത്തൊക്കെ അക്കിത്തത്തിനെ കാണാൻ പോകും. ഞങ്ങളായിരുന്നു ഏറ്റവും അടുത്ത കൂട്ടുകാർ, നാരായണനും ഞാനും കൂടി. അന്ന് ആ കാലം മുതൽ 74 മുതൽ അദ്ദേഹത്തിൻ്റെ ആ MG റോഡിൽ യൂറീക്ക ഓഫീസൊക്കെ ഉണ്ടായിരുന്ന ആ ബിൽഡിങ്ങിലോ അതിന് തൊട്ടപ്പുറത്തുമാണ് അക്കിത്തം താമസിക്കുന്നത്. ചെല്ലുമ്പോൾ നമ്മൾ അന്ന് ഞാൻ ഈ കവിതകളൊക്കെ, അക്കിത്തത്തിൻ്റെ കവിതകൾ എനിക്ക് നന്നായിട്ട് അറിയാം. എനിക്കറിയാം വലിയ ഒരു കവിയുടെ മുമ്പിലാണ് ഇരിക്കുന്നത്, എനിക്കറിയാം. പക്ഷെ അദ്ദേഹത്തെ കാണുമ്പോൾ അങ്ങനെ ഒരു ഭാവമില്ല, വെറും ഒരു നാട്ടിൻപുറത്തെ കാരണമാണ്. അദ്ദേഹത്തിൻ്റെ സംഭാഷണം അങ്ങനെയാണ്. വീട്ടിൽ വരുന്നത് മരുമകനാണ്. ആ മരുമകൻ്റെ കൂട്ടുകാരൻ എന്ന നിലയ്ക്കുള്ള സ്നേഹവും പരിലാളനയും നമുക്കും അന്ന് കിട്ടി. എല്ലാ ദിവസവും പോയി കാണും.
എന്നെ ഞെട്ടിച്ചത് എൻ്റെ നാട്ടിൽ നിന്ന് അരിമ്പൂർ ബാലകൃഷ്ണൻ എന്നൊരാൾ കവിത എഴുതിയിരുന്നു. എനിക്ക് മുമ്പുള്ളൊരു ആളാണ്, PWD ഓഫീസിലെ ഒരു ജീവനക്കാരനാണ്. പക്ഷെ നന്നായി കവിത എഴുതി തുടങ്ങി. എനിക്കൊക്കെ മുമ്പ് ധാരാളം കവിതകൾ അച്ചടിച്ചു വന്ന ഒരാളാണ്. അദ്ദേഹം ഈ അക്കിത്തത്തിനെ പോയി കാണുന്നതിനെ കുറിച്ചൊക്കെ എപ്പോഴും പറയും. അപ്പോൾ കവിതകൾ എഴുതുമ്പോൾ അത് കൊണ്ടുപോയി കാണിക്കും. അങ്ങനെ കൊണ്ടുപോയി കാണിക്കുമ്പോഴെല്ലാം വളരെ സന്തോഷത്തോടു കൂടിയും സ്നേഹത്തോടു കൂടിയും ഈ കവിതകൾ മുഴുവൻ വായിച്ചു നോക്കുകയും തൻ്റെ നിലയ്ക്ക് എന്തെങ്കിലും അരുചി തോന്നുന്നുണ്ടെങ്കിൽ ആ കാര്യം പറയും, കൂടുതൽ മികച്ച തോതിൽ കവിത എഴുതാൻ സഹായിക്കുകയും ചെയ്യുന്ന ഒരാളായിട്ടാണ് അന്ന് ബാലകൃഷ്ണൻ്റെ വാക്കുകളിൽ നിന്ന് അക്കിത്തത്തിനെ ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോഴാണ് അന്ന് കവിത എഴുത്തിൽ എനിക്ക് ആ കാലത്ത്, ഞാൻ സ്കൂളിൽ പഠിക്കുന്ന ഒരു പ്രായമൊക്കെയാണ്, ആ കാലത്ത് എനിക്ക് സങ്കല്പിക്കാനാവാത്ത വിധത്തിലുള്ള കാര്യങ്ങൾ ഈ ബാലകൃഷ്ണൻ പറയണത്. ബാലകൃഷ്ണൻ ഒരു സർക്കാർ ഓഫീസിലെ പ്യൂണാണ്, സാമാന്യ വിദ്യാഭ്യാസം മാത്രമേ ഉള്ളൂ. കവിത എഴുത്ത് കയറി വരാമെന്ന് അങ്ങനെ സാഹിത്യ സംബന്ധമായിട്ട് യാതൊരു ബാക്ക്ഗ്രൗണ്ടും ആ നാടിനുമില്ല, ബാലകൃഷ്ണനുമില്ല. പക്ഷെ ബാലകൃഷ്ണൻ ഞങ്ങൾ വലിയ സുഹൃത്തുക്കളാണ്. കവിതയ്ക്കുള്ള ഇതായതുകൊണ്ട് നല്ല ചെറുപ്പം മുതൽ അത്തരം ആൾക്കാരുടെ കൂട്ടത്തിലാണ് ഞാൻ ജീവിച്ചത്. അപ്പോൾ ബാലകൃഷ്ണൻ പറയും, ഞാൻ ആ കവിത പൊളിക്കാൻ തീരുമാനിച്ചു. എനിക്കത് പറഞ്ഞ് മനസ്സിലാവില്ല ഇത് എന്താണ്, എങ്ങനെ ഈ കവിത പൊളിക്കുക. അപ്പോൾ അക്കിത്തം പിന്നെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അദ്ദേഹം പറയും, ഞാനത് പൊളിച്ചു. ആ പൊളിച്ച് നോക്കുമ്പോൾ നേരത്തെ മാഷ് ഒരു കവിതയുടെ കാര്യം പറഞ്ഞില്ലേ, ആ കവിതയെക്കുറിച്ച് പറഞ്ഞ പോലെയാണ്. പിന്നെ കവിത ആകെ മാറുന്നു എന്നുള്ളതാണ്. അപ്പം ഇങ്ങനെ കവിത മാറ്റി എഴുതുന്ന ഒരു മഹാത്ഭുതം എൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് കാണിക്കുന്നത് ഈ ബാലകൃഷ്ണനാണ്. ബാലകൃഷ്ണൻ എഴുതുന്ന കവിതയുടെ ഓരോ ഓരോ തവണത്തെ എഴുത്തും ഞാൻ പോയി വായിച്ചു നോക്കാറുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഇങ്ങനെ യാതൊരു ഭാവമില്ലാതെയാണ് ഒരു കാരണവർ, ഒരു വീട്ടിലെ കാരണവർ കണ്ടാൽ അങ്ങനെ തോന്നും. ആ മുഖം കണ്ടാൽ മറക്കാൻ പറ്റില്ല. സാധാരണയേക്കാൾ വലിപ്പമുള്ള മുഖമാണ് അദ്ദേഹത്തിൻ്റേത്. വലിയ ചെവിയാണ്, വലിയ മൂക്കാണ്, വലിയ കണ്ണുകളാണ്. മൊത്തത്തിൽ ഒരു നമുക്കൊരിക്കലും മനസ്സിൽ നിന്ന് മായാത്ത രൂപമാണ്. പിന്നീട് ഈ കാലത്ത് ഞാൻ വീണ്ടും കോളേജിൽ തുറന്ന് പഠിക്കുന്നു. അപ്പോൾ അംബികയുടെ വർത്തമാനങ്ങൾ, ചിതൽ ഉൾപ്പെടെയുള്ള കവിതകൾ വരുന്നു. ഈ കാലത്ത് ആകാശവാണിയിൽ കവിത വായിക്കാൻ പോകും. ആകാശവാണിയിൽ കവിത വായിക്കാൻ പോണ കാലത്താണ് അദ്ദേഹം എഴുത്തുകാർ എന്ന നിലയ്ക്ക് എന്നെ തിരിച്ചറിയുന്നത്. തിരിച്ചറിയുന്ന സമയത്തും നമുക്കറിയാം അദ്ദേഹത്തിൻ്റെ ഒരു കാവ്യരചനാ രീതിയും ഞങ്ങളുടെ എഴുത്തും തമ്മിൽ യാതൊരു ബന്ധവും ഉണ്ടാവില്ല എന്ന കാര്യം അറിയാം. പക്ഷേ ഇങ്ങനെയുള്ള ആൾക്കാരെ ഞങ്ങളൊക്കെ കാണുമ്പോഴെല്ലാം വളരെ വാത്സല്യത്തോടെയും സ്നേഹത്തോടെയും എന്നല്ല പറയേണ്ടത്, കരുണയോടെയാണ് അദ്ദേഹം പെരുമാറിയെന്നുള്ളതാണ് എല്ലാ തവണയും. അപ്പോൾ നമ്മളൊക്കെ ആണെങ്കിൽ അത് വിദ്യാർത്ഥിയാണ്, അഭിപ്രായം പറയുന്നതിൽ യാതൊരു മയവുമില്ല. സച്ചിദാനന്ദ മാഷായാലും ആരോടും ഏറ്റുമുട്ടാനും വിമർശിക്കാനും യാതൊരു മടിയില്ലാത്തൊരു കാലമാണ്. സ്വാഭാവികമായിട്ടും അക്കിത്തത്തിനോടും കോർത്തിട്ടുണ്ടാവാനുള്ള എല്ലാ സാധ്യതയുണ്ട്. അത് ഞാൻ നന്നായി ഓർക്കുന്നുണ്ട്. എങ്കിൽ പോലും നമ്മളൊക്കെ സംസാരിക്കുകയോ കവിത ചൊല്ലുകയോ ചെയ്യുമ്പോൾ അത് വളരെ ശ്രദ്ധിച്ച് കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന ഒരാളാണ്. അക്കിത്തത്തിൻ്റെ കവിത വായിച്ചിട്ടോ മറ്റോ ഞാൻ അദ്ദേഹത്തിന് ഒരു കാർഡ് അയച്ചു. എനിക്ക് വളരെ പ്രിയപ്പെട്ടതായി തോന്നിയ വരികൾ ഉൾപ്പെടെ പറഞ്ഞുകൊണ്ടാണ്. അതിൽ അക്കിത്തത്തിൻ്റെ ഒരു ഗംഭീരമായ മറുപടി വന്നു. ആ മറുപടി എന്നുള്ളത് എന്നെ ഇതുപോലുള്ള ഒരു ചെറുപ്രായക്കാരന് ഇവിടെ ഇത്രയും വലിയ ഒരു കവി, മഹാകവിക്ക് മഹാകവി പറയേണ്ട തരത്തിലുള്ള വാക്കുകളല്ല, വളരെ സ്നേഹത്തോടും ആദരവോടും എൻ്റെ ഒരു കണ്ണുനീർ തുള്ളി എന്നൊക്കെയാണ്, ഒരു ആനന്ദാശ്രു എന്നൊരർത്ഥത്തിലാണ് അദ്ദേഹം ആ കത്തുകൾ എഴുതിയത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, കവിത കൊണ്ട് ഇടയുമ്പോഴും കവിത കൊണ്ട് അദ്ദേഹത്തോട് ഇടയുന്ന വേറെ തലമുറയിൽപ്പെട്ടവരായാലും അവരോടെല്ലാം വളരെ ഒരു പിതൃതുല്യമായ സ്നേഹവും വാത്സല്യവും അദ്ദേഹം കാണിച്ചിരുന്നു. അദ്ദേഹത്തിന് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച അന്ന് ഞാനും ഉണ്ണികൃഷ്ണനും, എന്നല്ല പറയേണ്ടത്, ഉണ്ണികൃഷ്ണനാണ് കൂടെ, ഞാൻ കൂടെ പോയിരുന്നു. ഉണ്ണി ഞാനും കൂടെ MT കാണാൻ പോയി തിരിച്ചു വരുമ്പോഴല്ലേ നമ്മൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി. വീട്ടിൽ ചെല്ലുമ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഞങ്ങൾ കയറി ചെന്നു. ചെല്ലുമ്പോൾ അന്ന് അദ്ദേഹം വീട്ടിലില്ല, കുമരനെല്ലൂരിലല്ലേ, കുമരനെല്ലൂർ അന്നൊരു പൗരസ്വീകരണം, ഗവർണറോ അങ്ങനെ ഏതൊരു വലിയ കേന്ദ്ര അക്കാദമി പ്രസിഡന്റോ അങ്ങനെ ഏതൊരു വൻ കക്ഷി വരുന്നുണ്ട്. ആ നാട് മുഴുവൻ ഉത്സവത്തിന് നിർത്തലാണ്. അപ്പോൾ അങ്ങനെ കാണാൻ സാധിച്ചില്ല എന്നാണ് ഞാൻ പറഞ്ഞു. എന്നാലും ഏറെക്കാലം നിഷേധിക്കപ്പെട്ടും അദ്ദേഹത്തെ ഒഴിവാക്കിയും ഒക്കെ നിന്ന ഒരു പുരസ്കാരം അദ്ദേഹത്തിന് ഏറ്റുവാങ്ങാൻ ഭാഗ്യമുണ്ടായി എന്നുള്ളത് ഏതൊരു മലയാളിക്കും സന്തോഷകരമായ സംഗതിയാണ്. പിന്നെ ആളുകൾക്കുണ്ടാകുന്ന മാറ്റങ്ങൾ, അതൊരു നേരത്തെ ഉണ്ണി പറഞ്ഞ വാക്കാണ് അല്ലേ, ഒക്കെ മനുഷ്യരാണ്. മനുഷ്യർ നിരന്തരം മാറിക്കൊണ്ടിരിക്കും. ആ മാറ്റങ്ങളിൽ വെച്ചിട്ട് അദ്ദേഹം എഴുതിയ ഒന്നും റദ്ദാവുന്നില്ല. ഇപ്പം പഴയ കാലത്ത് എഴുതിയ കവിതകൾ മുഴുവനും മലയാള കവിതയുടെ ശേഖരത്തിൽ നിൽക്കുന്നുണ്ട്. അത് വേണ്ടവർക്ക് അത് സ്വീകരിക്കും. മനുഷ്യർ നിരന്തരമായ മാറ്റങ്ങൾ വരും. അത് പിന്നിൽ നിൽക്കുന്ന നമ്മളെപ്പോലെ മനുഷ്യർക്ക് ചില മാറ്റങ്ങൾ നല്ലതായിരിക്കും, ചിലത് ചീത്ത. അത് നമ്മുടെ നിഗമനമാണ്. അത് അവർ തന്നെയാണ് തീരുമാനിക്കേണ്ടത്. അവർക്ക് മാത്രമേ തീരുമാനിക്കാനാവുള്ളൂ. ഏത് മനുഷ്യനും ഏത് ഘട്ടത്തിലും ഏത് നിലപാട് സ്വീകരിക്കും. എല്ലാവരുടെയും വിധികർത്താക്കൾ നമ്മളല്ല. അത് അവരവർ ചെയ്യട്ടെ. നമുക്ക് അതൊക്കെ എല്ലാ കാലം വിലയിരുത്തും. എനിക്ക് തോന്നുന്നു ഇതൊക്കെ മാറ്റി വെച്ചാൽ ബാക്കിയുള്ള സായിഭക്തിയും അതുമായി ബന്ധപ്പെട്ട സംഗതികളും ആസ്ഥാപനയുടെ പ്രസിഡന്റായിരുന്നു ഈ കാര്യം മുഴുവൻ മാറ്റി വെച്ചാലും എനിക്ക് തോന്നുന്നത് ബാക്കിയെല്ലാം മാഞ്ഞാലും 20-ാം നൂറ്റാണ്ടിൽ അതുവരെ എഴുതിയ ആ കുട്ടി കവിതകളും അദ്ദേഹത്തിൻ്റെ വാർദ്ധക്യത്തിലെത്തുന്ന വരെയുള്ള കാലം വരെ അദ്ദേഹം എഴുതിയ കവിത മുഴുവൻ മലയാള സാഹിത്യത്തിൽ ജ്വലിച്ചു നിൽക്കും എന്ന കാര്യം എനിക്ക് യാതൊരു സംശയവുമില്ല. കാരണം ആ കവിതയൊക്കെ വായിച്ചിട്ട് ആവേശഭരിതരായിട്ടാണ് നമ്മളൊക്കെ എഴുത്തിലേക്കും സാഹിത്യത്തിലേക്കും കടന്നു വരുന്നത്. ഇപ്പോൾ ഈ യോജിപ്പുകളും വിയോജിപ്പുകളും എല്ലാം നിൽക്കട്ടെ, ഇത്രയായിട്ടും നമ്മുടെ മാഷ് വന്നില്ല. എനിക്ക് ഇതിൽ കൂടുതലൊന്നും പറയാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് അദ്ദേഹത്തോട് മാപ്പ് ചോദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.